Bigg Boss Malayalam season seven പിരിഞ്ഞുപോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി വീട്ടിലേക്ക് കയറി തുടങ്ങിയിരിക്കുകയാണ്. അപ്പാനി ശരത്തെത്തി, സരികയെത്തി, ശാരികയെത്തി. വീണ്ടും ഇപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ട്. മുൻഷി ശരത്ത്, ബിൻസി ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ആ വീടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഇന്ന് വൈകിട്ടോടുകൂടി എല്ലാ ആൾക്കാരുടെയും റീയൂണിയൻ നമുക്കവിടെ കാണുവാൻ കഴിയും. പക്ഷേ ഈ കൂട്ടത്തിൽ ചില ആൾക്കാർ അനുമോളെ മാത്രം ലക്ഷ്യമാക്കിയാണ് മുൻപോട്ട് പോകുന്നത്. അതിലൊരാളിപ്പോൾ അകത്ത് കയറി കഴിഞ്ഞു. അത് നമ്മുടെ ഹോട്ട് സീറ്റിലെ ഇന്റർവ്യൂവറാണ് ശാരിക. ഇവർക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അനുമോൾ മാത്രമാണ്. അനുമോൾ കപ്പടിക്കരുത്, ബാക്കി ആരവിടെ കപ്പടിച്ചാലും ആർക്കും ഒരു പ്രശ്നവുമില്ല. എങ്ങനെയെങ്കിലും ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്ത് അനുമോൾ എത്താതിരിക്കുവാൻ വേണ്ടി ഈ പെണ്ണുങ്ങളെല്ലാം കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തു വെച്ച് തന്നെ ഇവരവരുടെ നിലപാട് പ്രഖ്യാപിച്ചു. അനുമോൾക്കെതിരെയാണ് അവർ ആക്രമണം അഴിച്ചുവിടുന്നത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ അസൂയയാണ്. പക്ഷേ ഈ സംസാരിച്ചു വരുമ്പോൾ അസൂയ കൊണ്ടാണ് പറയുന്നത് എന്ന് ആർക്കും തോന്നാൻ പാടില്ലല്ലോ. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കൃത്യമായ റീസൺ ഉണ്ടാവണം. ആ റീസണാണ് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ എന്നുള്ളത്. ബിന്നിയാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറിനെ കുറിച്ച് ലോകത്തോട് തുറന്നു പറഞ്ഞത്. അതെ, അനുമോളുടെ പി ആർ വർക്കിനെ താൻ എക്സ്പോസ് ചെയ്തു. പക്ഷെ ആ ബിന്നി ഇപ്പോൾ പറയുന്നത് പതിനാറ് ലക്ഷം എന്ന് എവിടെയും സ്ഥാപിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. ഒന്ന് കണ്ടു നോക്കിയേ.
അനുമോൾ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പച്ചക്കള്ളം പറഞ്ഞു. പതിനാറ് ലക്ഷമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവൻ ഞാൻ അങ്ങനെ സ്ഥാപിക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. ജിസേല് പറഞ്ഞു.
അതെ, അനുമോള് പച്ചക്കള്ളം പറഞ്ഞു. പക്ഷെ പതിനാറ് ലക്ഷമാണ് എന്ന് എനിക്കറിയില്ല. പതിനാറ് ലക്ഷമാണ് എന്ന് നിങ്ങൾക്കറിയാതെ പിന്നെ എന്തിനാണ് നിങ്ങൾ പതിനാറ് ലക്ഷത്തെക്കുറിച്ച് പറഞ്ഞത്? നിങ്ങൾ ആ വീട്ടിൽ വെച്ച് പതിനാറ് ലക്ഷം രൂപയോ മറ്റോ ആണ് കൊടുത്തത് എന്നുള്ളത് എന്നോട് അനുമോൾ തന്നെ പറഞ്ഞു എന്നുള്ളത് എത്രയോ പ്രാവശ്യം തെളിയിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് അനുമോൾ പറഞ്ഞതാണ്, ഇവിടുത്തെ ക്യാമറ കള്ളം പറയില്ലല്ലോ, ക്യാമറയിൽ അതിന്റെ ക്ലിപ്പുണ്ടാവും, ബിഗ് ബോസ് പുറത്തു വിടട്ടെ. എന്നിട്ട് എന്താണ് ബിഗ് ബോസ് അത് പുറത്തു വിടാതിരുന്നത്? ഇതേക്കുറിച്ച് ലാലേട്ടൻ ചർച്ച ചെയ്തല്ലോ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ. ആ വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് എന്തുകൊണ്ടാണ് ബിഗ് ബോസിന്റെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് പുറത്തു വിടാതിരുന്നത്? അപ്പോൾ ഇവിടെ പച്ച കള്ളം പറഞ്ഞത് ആരാണ് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. ബിന്നി തന്നെയാണ് ഈ നുണ പറഞ്ഞത്. ഒരു വ്യക്തിയെ തകർക്കുവാൻ വേണ്ടി എടുത്ത വജ്രായുധമായിരുന്നു അത്. പക്ഷേ ആ ബിന്നി തന്നെ ഇപ്പോൾ വന്നിട്ട് വീണ്ടും അടുത്ത പച്ചക്കള്ളം പറയുന്നു, പതിനാറ് ലക്ഷം എന്നുള്ളത് ഞാൻ എവിടെയും സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. എന്റെ പൊന്നു സഹോദരി, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഉഗ്ര വിഷം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വിഷവിത്താണ്, മാത്രവുമല്ല പെരും കള്ളിയുമാണ്. കുടിച്ച വെള്ളത്തിൽ നിങ്ങളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് നിങ്ങളുടെ വാക്കുകളിൽ കൂടി നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അല്ല, നിങ്ങൾ മറന്നുപോയോ ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് അനുമോള് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തു എന്നുള്ളത് എന്നോട് പറഞ്ഞുവെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞ വാക്ക്? അത് നിങ്ങളുടെ വായിലൊന്ന് വീണിട്ടും പുറം ലോകത്ത് ഇത്രയും അധികം കോളിളക്കങ്ങൾ ആ വാക്കുകൾ സൃഷ്ടിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെ തിരുത്തി പറയാൻ പറ്റുന്നു ഞാൻ പതിനാറ് ലക്ഷത്തെക്കുറിച്ച് പറഞ്ഞില്ല എന്ന്? നിങ്ങളത് പറഞ്ഞില്ല എങ്കിൽ പിന്നെ കൃത്യം ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് അത് എവിടെ നിന്നാണ് വന്നത്?
എന്തായാലും പുറത്ത് ആരും ഇത് കെട്ടിച്ചമച്ചതല്ല. അനുമോൾക്കെതിരായിട്ട് നിൽക്കുന്ന പി ആർ ഏജൻസികൾ ആരും ഉണ്ടാക്കിയ ഒരു കഥയുമല്ല. നിങ്ങളുടെ വായിൽ നിന്നും ഇത് വീണതിന് ശേഷമാണ് അങ്ങനെയുള്ള പി ആർ വർക്കേഴ്സ് അനുമോൾക്കെതിരായിട്ട് ഇതൊരായുധമാക്കിയെടുത്തത്. എന്തായാലും നിങ്ങളെ സമ്മതിച്ചേ പറ്റൂ. ഓന്തുപോലും ഇതുപോലെ നിറം മാറില്ല കേട്ടോ. എനിക്ക് മനസ്സിലാകുന്നില്ല ഇപ്പോൾ നിങ്ങളിത് എന്തിനാണ് തിരുത്തി പറയുന്നതെന്ന്. ഒരുപക്ഷെ നിങ്ങളുടെ കമന്റ് ബോക്സിലൊക്കെ കമന്റുകൾ വന്ന് നിറയുന്നത് കൊണ്ടാണോ? നിങ്ങൾക്കെതിരായിട്ട് നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അത് കള്ളത്തരമായിരുന്നു എന്ന് സ്ഥാപിച്ചുകൊണ്ട് അനേക വ്യക്തികൾ വീഡിയോ ചെയ്യുകയും പലരുടെയും കമന്റുകൾ വന്ന് നിറയുകയും ചെയ്യുന്നത് കൊണ്ട് അതിനകത്തൊന്ന് തടിയൂരുവാൻ വേണ്ടി പറയുന്നതാണോ ഇത്? അനുമോൾ പി ആർ വർക്ക് കൊടുത്തിട്ടില്ല എന്ന് എവിടെയും സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരും പി ആർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളും പി ആർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് ഈ വൃത്തികേട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് എന്നുള്ളതും അങ്ങാടിയിൽ പാട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ആ വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും പി ആർ കൊടുത്തിട്ടുള്ളവരാണ്. അത് ഈ സീസണിൽ മാത്രമല്ല, എല്ലാ സീസണിലും ഇതൊക്കെ നടക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങളാണ് ഇത്രയും വലിയൊരു കള്ളക്കഥ പ്രചരിപ്പിച്ചത്. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ പതിനാറ് ലക്ഷം എന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിന് എന്തു മറുപടിയാണ് പറയേണ്ടത്? നിങ്ങളുടെ വ്യക്തിത്വത്തെ വളരെ പുച്ഛത്തോടു കൂടി മാത്രമേ ഇപ്പോൾ നോക്കിക്കാണുവാൻ കഴിയുകയുള്ളൂ. കാരണം അത്രമാത്രം നിലവാരമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ അധപ്പതിച്ചിരിക്കുകയാണ്. പതിനാറ് ലക്ഷം എന്നുള്ള കൃത്യമായ ഒരു എമൗണ്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് ബിൻസി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഈ പതിനാറ് ലക്ഷത്തിന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ആ, പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹൗസിനുള്ളിൽ വെച്ച് എന്നോടത്ത് പറഞ്ഞിട്ടുണ്ട്, ശൈത്യ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എമൗണ്ട് കൃത്യമായിട്ട് പറഞ്ഞു.
ആ, പിന്നെ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അനു കൂടുതൽ സംസാരിക്കുന്നത് മൈക്കൊക്കെ താത്തി വെച്ച് ഭയങ്കര രഹസ്യമായിട്ടാണ്. ഞങ്ങൾ അങ്ങനെ പുതപ്പിൻ്റെ ഇരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആളുടെ എക്സിന്റെ കാര്യം, അങ്ങനെ കാഷ്വൽ ഫ്രണ്ട്സ് അല്ലേ ഞങ്ങൾ. അപ്പൊ ആ സമയത്ത് പറയുന്ന കൂടുതലെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പുതപ്പിനടിയിൽ വെച്ച് മൈക്ക് മാറ്റി വെച്ചിട്ട് ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുണ്ട്. ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് എത്ര ലാഘവത്തോടു കൂടിയാണ് ബിൻസി ചിരിച്ചു തള്ളി പറഞ്ഞു വിടുന്നത്. എന്നിട്ട് എന്തേ ഈ വിവാദങ്ങളെല്ലാം നടന്നിട്ടും ബിൻസി മിണ്ടാതിരുന്നത്? ഇപ്പോൾ അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു, ഇത് ഫിനാലെ വീക്ക് ആയിരിക്കുന്നു. ഈ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് തുറന്നു പറയാൻ തയ്യാറായത്? അതെ, വളരെ വ്യക്തമാണ്, അനുമോൾ ഒരിക്കലും കപ്പടിക്കാൻ പാടില്ല. എന്നാൽ പതിനാറ് ലക്ഷത്തിന്റെ ഭൂതത്തെ തുറന്നുവിട്ട ബിന്നി ഇപ്പോൾ തിരിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അങ്ങനെ പറയാനും സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടില്ല എന്ന്. അതേക്കുറിച്ച് ആർ ജെ ബിൻസിയുടെ അഭിപ്രായം എന്താണ്? ഇനി അടുത്തത് കട്ടപ്പയാണ്, ശൈത്യ. ശൈത്യയോട് ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ആദ്യം മീഡിയക്കാർ ചോദിച്ചിരുന്നു. ആ സമയത്ത് ശൈത്യയുടെ ഒരു മറുപടിയുണ്ട്, അതൊന്ന് കേൾക്കാം.
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ കൊടുത്തിട്ടാണ് അനുമോളോട് നിൽക്കുന്നതെന്ന് പറയുന്നത്.
അതെനിക്ക് അറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
അതെ, അനുമോള് പി ആർ വർക്ക് കൊടുത്തിട്ടുണ്ടോ, പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടോ, അതൊന്നും എനിക്കറിയില്ല. എന്നാൽ പുറത്തു വന്നു അനുമോൾക്കെതിരായി അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുന്ന ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ശൈത്യയും കയറി. അങ്ങനെ കയറിയ ശൈത്യ പെട്ടെന്ന് ആ പ്ലേറ്റ് അങ്ങ് മറിച്ചു. ദേ ഇപ്പോൾ എയർപോർട്ടിൽ വെച്ച് ശൈത്യയോട് അതേ മീഡിയക്കാർ വീണ്ടും ചോദിക്കുകയാണ്, പതിനാറ് ലക്ഷത്തിന്റെ ആ പി ആർ വർക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ആ സമയത്ത് പണ്ട് പറഞ്ഞതങ്ങ് മറന്നു, അല്ലെങ്കിൽ അങ്ങ് വിഴുങ്ങി. അടുത്ത പ്രസ്താവന ഒന്ന് കേട്ടു നോക്കൂ. പതിനാറ്
ശൈത്യക്ക് നല്ലൊരു പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൂടി പോകാമായിരുന്നു എന്ന് തോന്നിയോ? അതായത് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു.
ഉറപ്പായിട്ടും, അല്ലെ പിന്നെ ഞാൻ ഇവിടെ നിൽക്കൂലല്ലോ.
അനുമോൾ പി ആർ കാര്യം ഹൗസിനകത്ത് വെച്ച് എത്ര എമൗണ്ട് ആണെന്ന് പറഞ്ഞിരുന്നോ?
അത് ഞാൻ അകത്ത് കയറുമ്പോ പറഞ്ഞു.
അതിപ്പോ ഒരാൾ പറഞ്ഞു, ഇപ്പൊ ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
ഓൾറെഡി ബിൻസി പറഞ്ഞു പതിനാറ് ലക്ഷം
അനുമോള്
അനുമോളുടെ പി ആർ എത്ര എമൗണ്ട് ആണെന്ന് ബിഗ് ബോസ് ഹൗസിന് മുന്നിൽ കുറിച്ച് അനുമോൾ പറഞ്ഞിരുന്നു
എന്നുള്ള എമൗണ്ട് പറഞ്ഞിരുന്നു.
അല്ല, അല്ല, പറഞ്ഞായിരുന്നു.
പറഞ്ഞിരുന്നു
എമൗണ്ട് എമൗണ്ട് പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞു.
പതിനാറല്ല, പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു.
പതിനഞ്ച്.
അതവിടെ വീട്ടുകാരെ നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ അത്ര എമൗണ്ട് ഇല്ല പി ആർ എന്ന് പറഞ്ഞു.
അതിപ്പോ ഒരാളോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഉള്ളത് പറയോ? ഉള്ള കാര്യം പറയത്തില്ലല്ലോ. അവള് അവളുടെ മനസ്സിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് കുറെ പേരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ എൻ്റെ അടുത്തും പറഞ്ഞു.
അത് ബിന്നി ഗെയിം.
പതിനാറ് ലക്ഷം പി ആർ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ആദ്യ മറുപടി അത് ഞാൻ അകത്ത് കയറുമ്പോൾ പറഞ്ഞോളാമെന്ന്. അപ്പോൾ യുദ്ധമുണ്ടാക്കുവാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് സാരം. പക്ഷേ വീണ്ടും അടുത്ത ചോദ്യത്തിന് മറുപടിയായി പതിനാറ് കൊടുത്തില്ല, ലേശം കുറയ്ക്കാം, പതിനഞ്ചേ കൊടുത്തുള്ളെന്ന്. അടുത്ത എന്റെ പ്രധാനപ്പെട്ട ചോദ്യം അനുമോൾക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരോടാണ്. നിങ്ങൾ ഈ കൂട്ടത്തിൽ ആര് പറഞ്ഞ വാക്കാണ് മുഖവിലക്കെടുക്കുന്നത്? ബിന്നി പറഞ്ഞതാണോ, ബിൻസി പറഞ്ഞതാണോ, ശൈത്യ പറഞ്ഞതാണോ? ശൈത്യ ആദ്യം പറയുന്നു അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിയില്ല എന്ന്. പക്ഷേ പുറത്തു വന്നിട്ട് രണ്ടു മാസത്തിന് ശേഷം തിരിച്ചങ്ങോട്ട് കയറാനിരിങ്ങിയപ്പോൾ പറയുന്നു പതിനാറ് കൊടുത്തില്ല, പതിനഞ്ചേ കൊടുത്തുള്ളൂ, അത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്ന്. ബിൻസിയുടെ സംസാരത്തിൽ പിന്നെ നമുക്കൊന്നും തന്നെ അവിശ്വസിക്കുവാൻ കഴിയില്ല. അത്രമാത്രം കോൺഫിഡൻസോടുകൂടി ആ കഴുത്തിൽ നിന്നും തല തെറിച്ചു പോകുന്ന രീതിയിൽ തലയൊക്കെ ഇട്ട് ആട്ടിക്കൊണ്ട് ഉറപ്പിച്ചു പറയുകയാണ് പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെന്ന്. ബിന്നി ആകട്ടെ ഇപ്പോൾ പറയുന്നു പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ളത് ഞാൻ എവിടെയും സ്ഥാപിക്കാൻ പോയിട്ടില്ല എന്ന്. ഈ മൂന്ന് പേരിൽ ആരുടെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത്? ആര് പറഞ്ഞതായിരിക്കും സത്യം? ബിൻസി പറഞ്ഞതാണോ, ബിന്നി പറഞ്ഞതാണോ, ശൈത്യ പറഞ്ഞതാണോ? പതിനഞ്ച് ലക്ഷമാണോ അതോ പതിനാറ് ലക്ഷമാണോ പി ആർ കൊടുത്തത്? എനിക്കതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ആദ്യം ശൈത്യ പറഞ്ഞിട്ട് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞതിനകത്ത് കള്ളത്തരമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ ശൈത്യ ആദ്യം പറഞ്ഞ കാര്യം മറന്നുപോയിട്ട് ഇപ്പോൾ ഓർത്തെടുത്ത് പറഞ്ഞതാണ് എന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും ബിന്നിയുടെ ഇപ്പോഴത്തെ മറുകണ്ഠം ചാടലിൽ കൂടി നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? പതിനാറ് ലക്ഷം എന്നുള്ളത് മാറ്റിപ്പിടിക്കാമോ? അതോ ആ പതിനാറ് ലക്ഷത്തിൽ തന്നെ ഇപ്പോഴും പ്രേക്ഷകർ ഉറച്ചു നിൽക്കുകയാണോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ന്യായമല്ല എങ്കിൽ ന്യായമല്ലെന്ന് നിങ്ങൾ പറയണം. പതിനാറ് ലക്ഷത്തിന്റെ കണക്കുമായിട്ട് വന്ന ആളിപ്പോൾ കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും പതിനാറ് ലക്ഷത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഈ ഒരു വിവാദ പ്രസ്താവന പുറത്തു വന്ന സമയം മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, പി ആർ ഒക്കെ ആൾക്കാർ കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഇത്രയും ലക്ഷങ്ങൾ വാരി പി ആറിന് മുടക്കിയിട്ട് പോയി എന്ന് പറയുന്നത് അത് കല്ലുവെച്ച നുണയാണ് എന്നുള്ളത്. സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരിക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സത്യം ചെരുപ്പ് മുറുക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് മടങ്ങി വന്നിട്ടുണ്ടാവും എന്ന് പറയുന്ന ആ പഴയ പഴമൊഴിയുണ്ടല്ലോ, അത് കൃത്യമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ പതിനാറ് ലക്ഷം അടിച്ചു പരത്തിയിട്ട് അവർ തന്നെ തിരിച്ചു വന്നിട്ട് പറയുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടില്ല, പതിനഞ്ച് ലക്ഷമേ കൊടുത്തുള്ളൂ. എന്തോന്നാണ് ഇതൊക്കെ? നിങ്ങളുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടെന്ന്, നിങ്ങളുടെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് പുറം ലോകത്തിന്റെ മുൻപിൽ നിങ്ങൾ തന്നെ തെളിയിക്കുകയാണ്.
അതെ, ശൈത്യയും ബിന്നിയും ബിൻസിയും എല്ലാം അവരെ തന്നെ തുറന്നു കാണിക്കുകയാണ്. ഞങ്ങൾ വെറും ഫേക്കുകളാണ്. ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തായിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ യോഗ്യരായിരുന്നു. ഒരു നിമിഷം പോലും അവിടെ തുടരുവാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ലാത്തവരായിരുന്നു എന്നുള്ളത് ലോകത്തിന്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇപ്പോൾ തുറന്നു കാട്ടി വിളിച്ചു പറയുകയാണ്. എന്തായാലും ബിന്നിയോട് നന്ദിയുണ്ട്. പതിനാറ് ലക്ഷത്തിന്റെ വലിയ ഭൂതത്തെ തുറന്നു വിട്ടതും നിങ്ങൾ തന്നെ, ഒടുവിൽ കുപ്പിയിലാക്കിയിട്ട് കണ്ടം വഴി ഓടിയതും നിങ്ങൾ തന്നെ. പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ച് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.